ഏ ആ ആ ആ രണ്ടാമത്തെ
ആ ഇതാ അവിടെ പാകിസ്ഥാനാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയാണ് ഇന്നലെ താമസിച്ചത്.
പപ്പാത്ത hotel.
Bye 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 bye.
Bye bye. हाँ जाना जाना ना ना। Inside this the rice will be.
നെല്ല് നെല്ല്.
ഇത് നമ്മളെ yes
Vlogger, this. It's just a waste. Inside this the rice will be.
In Malayalam it's called നെല്ല്.
Uh, you have rice fields in Malayalam also, no?
yes
But those will be fat one, bros.
നെല്ല്.
Uh, you have that mota mota rice also.
ആ this thin one.
ഇതെവിടെ ഒരു പയ്യ
Once again welcome to B K Vision. B K വിഷൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഗൈസ്, ഇന്നലെ നമ്മളിവിടെയാണ്.
Ah, it's fine, it's fine.
Okay, അതെ, ഒരാൾ ഇവിടുന്ന് ഇറങ്ങുന്നതിനേക്കാൾ മുമ്പേ തുടങ്ങി ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ നമ്മുടെ ഉമ്മാറിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. നമ്മളിന്ന് പക്ക വില്ലേജ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ഇവിടുത്തെ ഉമ്മാറിൻ്റെ റിലേറ്റീവിൻ്റെ ഹൗസിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടാണ് പോകുന്നത് നമ്മൾ. ഇതൊക്കെ വാൾനട്ട് ട്രീസ് ആട്ടോ.
നമ്മൾ പുറത്തറിയുന്ന സ്ഥലമല്ല Kashmir, തന്നെ.
ഇപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞ് വീണിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ ഒരു എന്താ മഞ്ഞ് മാസം, അതായത് ഇവരുടെ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ മൊത്തം വാൾനട്ടായിരിക്കും ഉണ്ടാവുക. I show you.
Yeah, you, oh, you, you're going to show me.
എന്താ ഇതാണ് നമ്മുടെ ഇന്നലെ താമസിച്ച Omar,
Hi, hi, vlogger.
Mister Omar. ഇവരുടെ വീട്ടിലാണ് നമ്മൾ ഇന്നലത്തെ സ്റ്റേ ഉണ്ടായിരുന്നത്. ഈ പുള്ളിക്കാരൻ്റെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഏരിയ ഒക്കെ ചുറ്റി കാണാൻ പറ്റുന്നത്.
Yeah, I'm the guy. How you came here?
Yes,
It's through me.
thank you for that.
Ah, don't show the camera to me.
Okay okay. അപ്പോൾ ഗൈസ്, പുള്ളിക്കാരന് ക്യാമറയിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെന്താ പറയുക, പക്ക ടിപ്പിക്കൽ ഗ്രാമത്തിലോട്ടാണ് നമ്മളിപ്പോൾ മൂവ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് തന്നെ നമുക്ക് കാണാം, ഫുള്ള് വാൾനട്ട് ട്രീസ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അതെ, ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം കാണാം. ഇവിടുത്തെ വീടൊക്കെ ഫുൾ ഷീറ്റ് വിരിച്ച വീടാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ അവർക്ക് ഓടിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒന്നാമത് ചൂടൊന്നും ഉണ്ടാവില്ല ഇവിടെ, ഫുൾ ടൈം തണുപ്പായിരിക്കും. പിന്നെ ചൂട് വരുന്നത് ഈ സൺലൈറ്റ് വരുമ്പോൾ മാത്രമാണ്. വൈകുന്നേരം നല്ല തണുപ്പായിരിക്കും. ഇന്നലെ ഏതാണ്ട് സെവൻ ഡിഗ്രി സംതിങ് ആയിരുന്നു തണുപ്പ്. ഓ, അതെ, കണ്ടോ നിങ്ങൾ ഗ്രാമം.
ഈ ഗ്രാമത്തിലോട്ട് നമ്മൾ ഇന്ന് മൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഉമ്മറില്ലേ, പുള്ളിക്കാരൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോ കളർഫുള്ളായിരിക്കും. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം. ഇവിടെ മൊത്തം ഷീറ്റ് വിരിച്ച വീടാട്ടോ.
And you were in Kerala, right?
വേറെ ടൈപ്പാണ്, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പോലെയൊന്നുമല്ല.
Yeah, in last.
ഒരു ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക, പക്ക ഗ്രാമമാണ് ഗൈസ്, പക്ക വില്ലേജ്. ഈ വില്ലേജിലൂടെയാണ് നമ്മൾ നടക്കാൻ പോണത്. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. നമുക്കിതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കാരണം നമ്മുടെ അമർബായിയാണ്. അമർബായി ഇല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ അങ്ങനെ ടൂറിസ്റ്റ് ഒന്നും വരില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ നൈറ്റ് നൈറ്റ് പോകുന്ന നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ it's very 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 dangerous. അതായത് ഇവിടെ ആർക്കും എന്തൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. കാരണം മിലിറ്ററിക്കാർക്ക് എപ്പോൾ ആണെങ്കിൽ ഇവിടെ ഷൂട്ട് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. കാരണം പക്ക ബോർഡറാന്ന് വെച്ചാൽ പക്ക ബോർഡറാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റും വരാനില്ല. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പുള്ളിക്കാരൻ്റെ കാരണം മാത്രമാണ് നമുക്കിവിടെ വരാൻ പറ്റിയത്. അതെ മൊത്തം ഷീറ്റാട്ടോ, സൈഡിൽ മൊത്തം ഷീറ്റാണ്. ഇവിടുത്തെ ഒരു ഷോപ്പ് കണ്ടോ, ഇതൊരു ഷോപ്പാണ് ഇവിടെ.
My what he said? Uh, uh, photo.
ഇതൊക്കെ അവന്മാരുടെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. അവിടത്തേക്കാണ് നമ്മളെ കൊണ്ടുപോണത്. ഇത് ഇവിടുത്തെ മതിൽ എന്ന് പറയുന്നത് ഇതാണ്, ഷീറ്റ് കൊണ്ടുള്ള മതിലാണ്. ഇവിടുത്തെ ഡോറൊക്കെ കണ്ടതാ. ഞാൻ നേരത്തെ രാവിലെ ഇറങ്ങി വന്ന ഡോറും ഇതേപോലത്തെ ആയിരുന്നു.
He's Kamil's father, his elder brother.
Okay. हाँ हाँ।
चाय पियो थोड़ा।
No no, ठीक है।
ना ना वही ना
अच्छा, वो कुछ आज कुछ
योतान कुन
चाय पियो, चाय चाय पियो।
नहीं
ഇങ്ങനെ
No no, we just had, हमने पिया है।
चाय पियो।
No no
ना पता है। ना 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 ना
no.
पता है मोटल
Bye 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 <laughs> bye കർ ബൈ കർ.
Bye bye पीवा चाय तेल जाना जाना ना ना बाय करो बाय करो।
<laughs> ठीक है. കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് തട്ടി പറിക്കാൻ നോക്കി, പക്ഷെ ഞാൻ കൊടുത്തില്ല.
ना ना बदल
പക്ക വില്ലേജ് എന്ന് പറഞ്ഞാൽ പക്ക വില്ലേജ് കേട്ടോ. ഇതൊക്കെ റെയറാണ്, നമുക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും കിട്ടൂല. ഇവിടുത്തെ ഒരു ലോക്കൽ കിട്ടില്ലാണ്ട് നമുക്കിങ്ങനത്തെ ഒരു സംഭവമേ കിട്ടൂല. ഇത് കുറേ ഉള്ളിൽ കേട്ടോ. നമ്മൾ ഇന്നലെ കുറേ ട്രാവൽ ചെയ്തു, ഇന്നലെ ട്രാവലിങ് മാത്രമായിരുന്നു. ഏതാണ്ട് ഒരു ത്രീ ഫോർ അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്തു. എന്നിട്ടാണ് ഈ ടിപ്പിക്കൽ വില്ലേജിലോട്ട് നമ്മൾ വന്ന് എത്തിപ്പെട്ടത്.
जरा നോക്കാം।
ഇത് വീണ്ടും നമ്മളൊരു വീട്ടിലേക്ക് വന്നു. മൊത്തം അമ്മയുടെ റിലേറ്റീവ് കേട്ടോ. അസം
ना बस ठीक ना ऐसे कैसे होता है सहन का पत ना ऐसे चे वो चे वही है चाय बदल पता है उसको तो गसन यो का हाँ ये कचा वरिश she is she April she will be uh, three.
How old is he? How old is he?
She she she
ഭയങ്കര ക്യൂട്ടാട്ടോ ഇവിടുത്തെ കുട്ടികളെന്ന് വെച്ചാൽ. ചബ്ബി ചീക്സൊക്കെ ആയിട്ട്, ചീക്സൊക്കെ റെഡ് റെഡിഷ് കളറിലുണ്ടാവും. പൊളിയാണ്, ഒന്നും പറയാനില്ല. വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര ക്യൂട്ടാണ്.
ना ना पता है वही ना वही ना गए रात शाम
ഭയങ്കര ക്യൂട്ടെന്ന് വെച്ചാൽ അത്രയ്ക്കും ക്യൂട്ടാണ്.
चोन पता न
കാണാൻ തന്നെ ഒരു ഭംഗി. നമ്മൾ ഡോളിലെ ഡോളിനെ പോലെ ഉണ്ടാവും ഇവിടുത്തെ കുട്ടികളെന്ന് വെച്ചാൽ.
वही ना
അത്രയ്ക്കും നല്ല രസമാണ്, ബ്യൂട്ടിയാണ്.
ना ना बस को नहीं आमद
വയസ്സ് നമ്മൾ പിന്നെയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
सब राइट
ദേ ഇതാണ് ഇവിടുത്തെ റൈസ് ഫീൽഡൊക്കെ. ഇവിടെ കുത്തരി ചോറാണ്, നമ്മളെ ഒരു കുത്തരി പോലെ തന്നെ ഒരു ചോറാണ് ഇവിടുത്തെ. നല്ല രസമുണ്ട്. നമുക്ക് ഇന്നലെ ഒമർ ഭായി ആ ചോറാണ് തന്നത് രാത്രി.
Water canal, like
ദേ ഇതൊക്കെ പാടങ്ങളാണ് കേട്ടോ ഇവിടുത്തെ, നിരപ്പിന് പാടങ്ങളാണ്. ഇവിടെ ഒരു ചെറിയൊരു ഒഴുക്ക് ചാലും, ദേ വെള്ളം പോകാൻ വേണ്ടി. ബാക്കി മൊത്തം സൈഡിൽ എന്താ പശുവുണ്ട്.
बस रात शाम बस है ठीक।
എല്ലാവരും ഷൂട്ടിങ് മൂഡിലാണ്, നമ്മളും. ചുറ്റും പാടങ്ങളാട്ടോ. നമ്മളിത് അങ്ങറ്റം മോളിൽ നിന്നാണ് ഇപ്പോൾ ഇറങ്ങി വന്നത്. ബാക്കി എല്ലാവരും മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മൂവ് ചെയ്യാം അല്ലേ. ഇവിടെ ടൂറിസ്റ്റൊന്നും വരില്ല ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ടൂറിസ്റ്റൊന്നും വരാത്തതുകൊണ്ട് ഇവർക്ക് നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്തോ പോലെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തുറച്ച് നോക്കുകയാണ് നമ്മളെ തന്നെ. ഇവിടെ ആരും വരാറില്ല അത്രേ, മീൻസ് ബോർഡർ കാര്യങ്ങളും പിന്നെ ഈ മിലിറ്ററി ബേസും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ് ഇവിടത്തേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ആ ഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഫുൾ പാടങ്ങളാണ് കേട്ടോ. ഇവിടെ നെൽകൃഷിയാണെന്ന് തോന്നുന്നു, നെൽകൃഷി തന്നെയാണ്. ആ ഇത് ഞാൻ പറഞ്ഞ ആ അരിയില്ലേ, അതാണ് ഇവിടുത്തെ ചെറിയ അരി. ഇപ്പോൾ ഇവിടുത്തെ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഈ വിൻ്റർ സീസണിൽ ഇവർ പണിയൊന്നും എടുക്കില്ല കേട്ടോ. ഈ വീട് പണിയൊക്കെ ഇല്ലേ, നമ്മുടെ ഉമർ ഭായിൻ്റെ വീട് കണ്ടില്ലേ ഫസ്റ്റ് വരുമ്പോൾ ആ വീട് പണിയാൻ തുടങ്ങി ഏഴ് ഏഴ് വർഷമായത്രേ. ഏഴ് വർഷമായിട്ട് അതിൻ്റെ പണി തീർന്നില്ല. കാരണം ലോക്ക്ഡൗൺ വന്നു. എന്താ പറയുക, ഈ ലോക്ക്ഡൗൺ പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, പാകിസ്ഥാനായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഇവിടുന്ന് ഇറങ്ങാൻ വിടില്ല. ആ സമയത്തൊക്കെ ഇവിടെ പണി കാര്യങ്ങളൊക്കെ നിർത്തി നിർത്തി വെക്കേണ്ടി വരും. അങ്ങനെ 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 നീണ്ടിട്ട് ഇപ്പോൾ ഏഴ് വർഷം കണ്ടായി എന്നാണ് പറയണത് പണി തീർന്നിട്ട്. പക്ഷെ ആ വീട് ഫുൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ സൈഡിലുള്ള കൊട്ടാരം പോലെ ആവും. കാരണം എല്ലാ വീട് ഷീറ്റിട്ടാണല്ലോ, അത് ഫുള്ളി കോൺക്രീറ്റും നമ്മുടെ നാട്ടിലത്തെ ആ ഒരു ടൈപ്പ് വീടാണ്. പിന്നെ ഇവർ നിലത്തിലേക്ക് ഈ ടൈൽസോ മാർബിൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടൂല നമ്മുടെ നാട്ടിലിടുന്ന പോലെ. ഇവിടെ ഫുള്ളി തണുപ്പാണല്ലോ, അപ്പം അങ്ങനത്തെ ഒക്കെ ഇട്ടാൽ ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ട് ഇവർ ഫുള്ളി മാറ്റ് വിരിച്ചിട്ടുള്ള പരിപാടിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മാറ്റ് വിരിച്ചിട്ട് അവർ വേറൊരു സംഭവം കാണിച്ചു തന്നെ. അതായത് അവർ നമ്മുടെ ഫ്ലോറിനടിയിൽ വേറൊരു എന്തോ നമ്മുടെ ഹീറ്റ് വരാൻ വേണ്ടിയിട്ട് തീയിടുന്നൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്.
कैसा है Kashmir?
പറ്റിയാൽ നമുക്കിന്ന് വൈകുന്നേരം ഒന്നിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മൾ ഗ്രാമത്തിലൂടെ പിന്നെയും പിന്നെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു ഒന്നൊന്നര കാഴ്ചയാണ് ഗൈസ്.
ആ,
ഇതാ അവിടെ പാകിസ്ഥാനാണ്.
അതെയാ, ആ മലേൻ്റെ അപ്പുറത്ത് പാകിസ്ഥാനാ?
പാകിസ്ഥാൻ.
കാര്യം തള്ളിയല്ലല്ലോ, തള്ളിയല്ലല്ലോ.
അല്ലല്ല, azad Kashmir, Balochistan.
ആ Azad Kashmir. അപ്പുറത്തൊരു മല കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറത്ത് azad Kashmir അത്രേ, പാകിസ്ഥാനല്ല. അത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ. നമ്മളിപ്പോൾ ഏറ്റവും അറ്റത്താണ് നിൽക്കണത്. ഇതേ ഇവിടെ നല്ലൊരു ഒഴുക്ക് ചാലുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ.
ये
ഇതിലൂടെ വരും, അതിലൂടെ വരും, ഇതുവഴി പോവും. ഇത് ഈ കണ്ടത്തിൻ്റെ നടുക്കുള്ള ഒരു ഒഴുക്ക് ചാലാട്ടോ. ഇതിൽ നിന്നാണെന്ന് തോന്നുന്നു വെള്ളമൊക്കെ എടുക്കാറ്. അതെ, എല്ലാവരും ഇവിടുത്തെ എല്ലാവരും പണിയെടുത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
वो आपका एक करोड़ में Kashmir में लैंड होगा ना,
ഇവിടെ വെയിലത്ത് പണിയെടുത്താൽ കഴിഞ്ഞു, പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ.
एक कनाल ऐसा होगा। और लोकेशन पे भी डिपेंड होता है।
നമ്മളതേ അതെ അതേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
border से तो बहुत एक्सपेंसिव होता है।
നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി, നമ്മൾ ഇറങ്ങുന്നത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ്. പക്ഷേ നാലര അഞ്ച് അഞ്ചര മണിക്കുള്ളിൽ നമ്മൾ കയറും, ഇല്ലെങ്കിൽ ഭയങ്കര തണുപ്പല്ലേ.
लोकेशन Kashmir gets highlighted.
അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അതെ, ഒരു വ്യൂ കേട്ടോ, നല്ലൊരു പാലമുണ്ട്. ഇതാ കാണിച്ചാ എന്തൊരു പാടാന്ന് നോക്കി, മൊത്തം നിരന്ന് നിൽക്കണ പാടാ. ഇവിടെ ഒരു ഡ്രോൺ ഷൂട്ട് അടിപൊളിയായിന്. അശ്വിൻ എല്ലാം കൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇന്നലെ ട്രാൻസ്ഫോർമർ കത്തിയിട്ട് എന്തോ നാലഞ്ച് ദിവസമായത്രേ കറണ്ടില്ല. നമുക്ക് ഇന്നലെ കുറച്ച് സമയം ജനറേറ്ററൊക്കെ ഓൺ ചെയ്തെന്ന് പുള്ളിക്കാരൻ അങ്ങനെ കറണ്ടൊക്കെ സെറ്റാക്കി. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ, ബെഡിനടിയിൽ ചൂട് ഉണ്ടാക്കുന്ന സംഭവം. ഇന്നലെ മിനിയാന്ന് ഒക്കെ ഹീറ്റർ പോലത്തെ ഒരു സംഭവം കോയിൽ വെച്ചിട്ട് ബെഡിനടിയിൽ ഹീറ്റിംഗ് ബെഡായിരുന്നു. ഇന്ന് ഹീറ്റിംഗ് ബെഡല്ല, ഫ്ലോർ തന്നെ ഹീറ്റാവും. അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഒമർ ഭായിൻ്റെ വീട്ടിൽ ചെയ്തിരിക്കണത്.
Uh, this is the rice paddy.
Cover.
Hmm.
Inside this, the rice will be.
നെല്ല് നെല്ല്.
ഇത് നമ്മളെ Yes.
നെല്ല്. Vlogger, this. It's just a waste. Inside this, the rice will be.
In Malayalam it's called നെല്ല്.
Uh, you have rice fields in Malayalam also, no?
Yes.
But those will be fat one, bros.
നെല്ല്.
Uh, you have that mota mota rice also.
ആ, this thin one.
ഇതെവിടെ ഒരു പയ്യ.
Guys, പുള്ളിക്കാരൻ നെല്ല് കാണിച്ചു തന്നെ കേട്ടോ. നമ്മളവിടെ കുറച്ച് തടിച്ചുള്ള നെല്ലാണ്, ഇവിടുത്തെ തിന്നായിട്ടുള്ള അത് തടി കുറഞ്ഞ നെല്ലാണ്. അത്രയേ ഉള്ളൂ വ്യത്യാസം. നെല്ലൊക്കെ സെയിമാണ്. ഒമർ ഭായിൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലൊരു ചായ കുടിക്കാനാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് നേരെ ഒരു ഇവിടെ അടുത്ത് ഫോറസ്റ്റ് കാണുന്നുണ്ട് അത്രേ, ആ ഫോറസ്റ്റ് കാണാൻ പോവാം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം സൺസെറ്റ് ആകുമ്പോഴത്തേക്കും വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. ഇവിടുത്തെ കാഴ്ച അപാരമായിരിക്കും സൺസെറ്റിൻ്റെ. അതുകൊണ്ട് നമ്മൾ നേരെ ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, ബാക്ക് ടു ഹോം. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ പള്ളിയിൽ, ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി. പള്ളിയിൽ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ പോകും. അപ്പോൾ ഗൈസ്, നമുക്കൊരു ചായ കുടിച്ചിട്ട് കാണാം.
ഗൈസ്, ചായ കുടിക്കാൻ വന്ന നമുക്ക് ഇവർ തന്ന സ്വീകരണമാണ്. പൊളിയല്ലേ?
എടുത്തോ.
പൊളി ജ്യൂസ് കേട്ടോ, ഒന്നും പറയാനില്ല.
No sugar.
എന്ത് ജ്യൂസ്? ഏ എന്ത് juice?
Try to avoid it. Back back.
Bro, what juice is this?
It's Tropicana or something. Mixed fruit.
വീണ്ടും നമ്മളിറങ്ങി. ഇനിയിപ്പോൾ നേരെ പോകാൻ പോണതൊരു ഫോറസ്റ്റിലോട്ടാണ്. അത്ര ബോറടിച്ച കുറച്ച് ഫോറസ്റ്റിലായി പോയി. ഓക്കെ, വാട്ടവർ. നമ്മളിനി നേരെ പോകാൻ പോണത് ഒരു ഫോറസ്റ്റിലോട്ടാണെന്നാണ് പറഞ്ഞത്. ഭയങ്കര കേട്ടോ ഇവിടുത്തെ ഇവരുടെ ആതിഥ്യ മര്യാദ എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ തന്നറിയോ? ഒരു ചായ, ഒരു ജ്യൂസ്, എന്നിട്ട് കുറേ തരം കുക്കീസ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നു. ഭയങ്കരമാണ് ഇവരുടെ ആതിഥ്യ മര്യാദ എന്ന് വെച്ചാൽ. ഇത്രയും ഇത്രയും താഴേന്ന് കയറി വന്നാണ്. ഓ, വല്ലാതെ കേൾക്ക.
ചെറിയ പ്രശ്നം പറ്റി ഗൈസ്. നമ്മൾ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ ചെക്ക് പോസ്റ്റ്, മിലിറ്ററീസിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ I D card എടുത്തില്ല, ആരും I D card എടുത്തില്ല. നമ്മൾ ഈ വില്ലേജിലേക്ക് റോം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ട് നമ്മളാരും I D card എടുക്കാണ്ടാണ് പോയത്. അപ്പോൾ പകുതിക്ക് വെച്ച് ചെക്ക് പോസ്റ്റിൽ വെച്ച് പിടിച്ചു. അവിടെ നമ്മൾ ഡിജിറ്റലി I D card മൊത്തം കാണിച്ചു കൊടുത്തു. പക്ഷെ അതൊന്നും പോരാ, കാരണം പാകിസ്ഥാൻ ബോർഡറിലേക്ക് പോകുന്നതാണെന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് അവരുടെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ പോയിട്ട് I D card എടുത്തിട്ട് വാ, എന്നിട്ട് വിടാമെന്ന്. അങ്ങനെ ഞങ്ങളിപ്പോൾ വീണ്ടും ഒമർ ഭായിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്കിനി I D card എടുത്തിട്ട് വേണം പോകാൻ വേണ്ടി. കാർഡ് ഭൂൽ ഗയാ ഗൈസ്. നമുക്കിപ്പോൾ പോകുന്ന വഴിക്ക് കുറേ ഒരുപാട് മിലിറ്ററിക്കാരെ കാണാൻ പറ്റി. പിന്നെ ഒരു കൂട്ടം മിലിറ്ററിക്കാർ മൊത്തം missaile അത് ഇത് ഗണ്ണൊക്കെ ആയിട്ട് വാക്ക് ചെയ്തുകൊണ്ട് പോകുന്നതും കാണാൻ പറ്റി. नहीं बाद में कहाँ बाद में इधर जाके ആവുക. അപ്പോൾ ഗൈസ് നമുക്കങ്ങനെ കാണാൻ പറ്റി. ഇനിയുള്ള വിഷ്വൽസൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ നമ്മളിതൊരു കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. നമുക്ക് വിഷ്വൽസ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഹെവി റിസ്ക് എന്ന് വെച്ചാൽ ഹെവി റിസ്ക്കാണ്. ഒരു മൊബൈൽ ക്യാമറ പോലും കണ്ടാൽ അവർ പിടിക്കുക. അതുകൊണ്ട് അപ്പോൾ നമുക്കിനി നേരെ I D card എടുത്തിട്ട് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം.
Much, much, much later.
നമ്മൾ അങ്ങനെ പാകിസ്ഥാൻ ബോർഡറിലേക്ക്, അതായത് ടി പി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് നമ്മളിപ്പോൾ നേരെ ഒമാറിൻ്റെ വീട്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അവിടെ ഫുൾ ചെക്കിങ് എന്ന് വെച്ചാൽ അപ്പോൾ ആ ചെക്കിങ് കേട്ടോ. അവിടുന്ന് പോയ പോയ ഉടൻ തന്നെ നമുക്ക് I D കാർഡ്സൊക്കെ മറന്നു വന്നു, വീണ്ടും പോയി, അതൊക്കെ കുഴപ്പമില്ല. അവിടുന്ന് ഒരു പെർമിറ്റ് എടുത്തു. അകത്തോട്ട് പോയപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ്, അവിടെ ആ നമ്മൾ ആദ്യം എടുത്ത പെർമിറ്റ് അവിടെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ടി പി എന്ന സ്ഥലത്തോട്ട് പോയി. പോകുന്ന വ്യൂ ഒക്കെ പൊളി വ്യൂ ആണ് കേട്ടോ. ഒന്ന് കാണിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമേ ഉള്ളൂ. ബാക്കി വ്യൂസൊക്കെ പൊളിയാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ആ ഒമർ ബായ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമുക്കിത് പറ്റിയത്, അല്ലെങ്കിൽ ഒരിക്കലും സാധിക്കാത്ത ഒരു സംഭവമാണ്. അങ്ങനെ അവിടെ പോയി അവിടെ പോയിട്ട് സെയിം തിരിച്ചു വരുമ്പോഴും അതേപോലെ നമ്മുടെ ടി പി ഉണ്ടല്ലോ, അതേ ശരി നമ്മുടെ പെർമിറ്റ് ഉണ്ടല്ലോ, അതായത് അവിടുന്ന് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ സെക്കൻഡ് കിട്ടിയ ചെക്ക് പോസ്റ്റിൽ നിന്നും വീണ്ടും പെർമിറ്റ് എടുക്കുക. പെർമിറ്റ് എടുത്തിട്ട് സെക്കൻഡ് നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് കിട്ടിയ ചെക്ക് പോസ്റ്റിലേക്ക് കൊടുക്കുക. കൊടുത്തിട്ട് വേണം നമ്മൾ തിരിച്ചു വരാൻ. അത്രയ്ക്ക് ചെക്കിംഗ് ഉണ്ട്. പിന്നെ പോകാൻ നേരത്ത് മൊത്തം മിലിറ്ററീസ്, അതിൻ്റെ അകത്ത് കുറേ മിലിറ്ററി കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വില്ലേജസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് കുറേ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ മിലിറ്ററി ക്യാമ്പ്സ് ഒക്കെ ഉണ്ട്, കുറേ ഉണ്ട്.
അങ്ങനെ അവർക്കൊക്കെ പാസ് സംതിങ് ഉണ്ടാവും, അറിയില്ല കറക്റ്റ്. പാസ് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. മീൻസ് വില്ലേജസിന് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും ഫുൾ രണ്ട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ലായിരുന്നു, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വിഷ്വൽസ് രാവിലത്തെ വില്ലേജിൻ്റെ വ്യൂ കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വ്യൂസ് എനിക്ക് മാത്രമേ, എനിക്കും എൻ്റെ ഫ്രണ്ട്സിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അവിടെ പോയി ഫുൾ അവിടെ ഫുള്ള് മൊത്തം സ്നോ ആയിരുന്നു. സ്നോയിൽ കുറച്ച് കളിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ വീണ്ടും തിരിച്ച് ഒമർ ഭായിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മൾ നേരെ ശ്രീനഗറിലേക്ക് വിടുന്നതായിരിക്കും. ശ്രീനഗറിൽ നിന്ന് നമുക്ക് നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഗൈസ്, നാളെ ഫുൾ ട്രാവലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കളറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കൊരു വില്ലേജ് കാണാൻ പറ്റി Kashmir ഇലോട്ട് വന്നിട്ട്. വേറെ ഒന്നുമില്ല ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മാത്രം മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നമുക്ക് പുതിയ വീഡിയോ ഇടുമ്പോൾ അത് അതിൻ്റെ അപ്ഡേറ്റ് അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ Instagram ലിങ്ക്, Facebook ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്.